ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന പരമ്പരയിലെ മൂന്നാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ആസ്പദമാക്കിയാണ് കഴിഞ്ഞ രണ്ട് വിചിന്തനങ്ങളും നാം നടത്തിയത്. ഇന്നത്തെ വിചിന്തനം സ്വർഗാരോപണ തിരുനാൾ കഴിഞ്ഞ് എട്ടാം ദിനം, കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് സഭയുടെ ആരാധനാക്രമ കലണ്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തിരുനാളിനെക്കുറിച്ചാണ്. അതായത് പരിശുദ്ധ മറിയത്തിൻ്റെ രാജ്ഞിത്വ തിരുനാൾ. പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണം ഒരു വിശ്വാസത്യമായി പ്രഖ്യാപിച്ച, ഡോഗ്മയായി പ്രഖ്യാപിച്ച ഭാഗ്യസ്മരണാർഹനായ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഒക്ടോബർ പതിനാലിന് പുറപ്പെടുവിച്ച ആദ് ചേലി റജീന, സ്വർഗറാണി എന്ന ചാക്രിക ലേഖനത്തിലൂടെ പരിശുദ്ധ മറിയത്തിൻ്റെ രാജ്ഞിത്വ തിരുനാൾ സഭയിൽ ഏർപ്പെടുത്തിയത്. പരിശുദ്ധ പിതാവിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. കത്തോലിക്ക സഭ ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ സ്വർഗീയ റാണിയോട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും സ്തുതിയുടെയും വന്ദനത്തിൻ്റെയും കീർത്തനങ്ങളാൽ മറിയത്തെ പുകഴ്ത്തുകയും ചെയ്തിരുന്നു. നിത്യകന്യകയും ദൈവമാതാവുമായ മറിയം ഒരു രാജ്ഞിയുടെ മഹത്വത്തോടെ സ്വർഗീയ സൗഭാഗ്യത്തിൽ കിരീടമണിഞ്ഞിരിക്കുകയാൽ മുഴുവൻ ലോകത്തെയും ഒരമ്മയുടെ ഔത്സുക്യത്തോടെ ഭരിക്കുന്നു എന്ന് വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നു. പരിശുദ്ധ പിതാവ് ഇപ്രകാരം തുടരുന്നു: ലോകത്തിൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് ലഭിച്ച അപേക്ഷകൾക്കുള്ള മറുപടിയായി രാജ്ഞിയായ കന്യകാമറിയത്തിൻ്റെ ആരാധനാക്രമപരമായ തിരുനാൾ സ്ഥാപിക്കാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഇത് മറിയത്തോടുള്ള നമ്മുടെ ഭക്തി പ്രകടനങ്ങളുടെ പരമകോടിയായി തീരും. ആത്മശരീരങ്ങളോടെ സ്വർഗീയ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ട് തൻ്റെ പ്രിയപുത്രൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടയായ പരിശുദ്ധ മറിയത്തെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി യേശുനാഥൻ കിരീടമണിയിച്ചാദരിച്ചു എന്ന വസ്തുതയാണ് ഈ തിരുനാളിലൂടെ നാം അനുസ്മരിക്കുന്നതും പ്രഘോഷിക്കുന്നതും. മറിയമേ, നീ ഭയപ്പെടേണ്ട, നീ ഗർഭം ധരിച്ച പുത്രനെ പ്രസവിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് നൽകും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഒന്ന് മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ശ്രവിച്ചത്.
ഗബ്രിയേൽ മാലാഖയുടെ ഈ മംഗളവാർത്ത ദാവീദിൻ്റെ സിംഹാസനത്തിൽ നിത്യം രാജാവായി വാഴുന്ന യേശുവിന് ജന്മം നൽകുന്ന മറിയം സ്വപുത്രനോടൊപ്പം നിത്യം രാജ്ഞിയായി വാഴുമെന്നും വ്യക്തമാക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന എലിസബത്തിൻ്റെ ആത്മഗതത്തിലും പരിശുദ്ധ മറിയത്തിൻ്റെ ഈ അതുല്യ സ്ഥാനത്തിൻ്റെ ധ്വനികളുണ്ട്. നമ്മുടെ ആദിമ സഭയിലെ പണ്ഡിതരും ഗ്രന്ഥകർത്താക്കളും വിശുദ്ധരുമെല്ലാം മറിയത്തിൻ്റെ രാജ്ഞിത്വത്തെക്കുറിച്ച് വളരെ മനോഹരമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ദുഷ്ടശത്രു എൻ്റെ മേൽ വിജയം വരിക്കാതിരിക്കാൻ മഹോന്നതയും സ്വർഗീയ വനിതയുമായവളെ രാജ്ഞി എന്നെ നിന്റെ ചിറകിൻ കീഴിൽ നിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് വിശുദ്ധ എഫ്രൈമും, പ്രപഞ്ചത്തിൻ്റെ രാജാവിൻ്റെ അമ്മേ, മുഴുവൻ ലോകത്തിൻ്റെയും രാജാവിനെ ഗർഭം ധരിച്ച് പ്രസവിച്ച കന്യകാ മാതാവേ, സ്വർഗീയ രാജ്ഞി എന്ന് വിശുദ്ധ ഗ്രെഗറി നസിയാൻസനും പരിശുദ്ധ മറിയത്തെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. മുഴുവൻ മനുഷ്യവംശത്തിൻ്റെയും റാണി, തൻ്റെ പേരിൻ്റെ അർത്ഥത്തോട് വിശ്വസത പുലർത്തിയവൾ, ദൈവമൊഴികെ മറ്റെല്ലാറ്റിനെയും കാൾ ഉയർത്തപ്പെട്ടവൾ അല്ലയോ മറിയമേ എന്ന് ക്രീറ്റിലെ വിശുദ്ധ ആൻഡ്രൂസും, നാഥേ സിംഹാസനത്തായിരിക്കുക, കാരണം അങ്ങ് മഹാറാണിയാണ്, എല്ലാ രാജാക്കന്മാരെയും കാളും മഹത്വപൂർണയാണ് എന്ന് വിശുദ്ധ ജർമാനൂസും, അല്ലയോ റാണി നാഥേ, എല്ലാ സൃഷ്ടികളെയും കാൾ രാജ്ഞിയാണങ്ങ്, തൻ്റെ പുത്രനായ രാജാവിൻ്റെ അരികിലിരിക്കുന്ന ശാശ്വത രാജ്ഞിയാണ് മറിയമേ അങ്ങ് എന്ന് വിശുദ്ധ ജോൺ ഡമഷീനും പരിശുദ്ധ മറിയത്തെ വിശേഷിപ്പിക്കുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ രാജ്ഞിത്വത്തെക്കുറിച്ചുള്ള ഇത്തരം ഉദ്ധരണികൾ അനന്തമായി നീണ്ടുപോകും. ഗബ്രിയേൽ മാലാഖ മംഗളവാർത്ത സന്ദേശത്തിൽ തുടങ്ങി കോവിഡ് മഹാമാരിയിൽ നിന്നും ലോകജനതയെ സംരക്ഷിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ രചിച്ച ഹൃദയസ്പർശിയായ പ്രാർത്ഥന വരെ നീണ്ടുപോകുന്നു പരിശുദ്ധ മറിയത്തിൻ്റെ രാജ്ഞിത്വത്തെക്കുറിച്ചുള്ള എണ്ണമറ്റ പരാമർശങ്ങളും കീർത്തനങ്ങളും സംരക്ഷണം തേടിയുള്ള അപേക്ഷകളും യാചനകളും. പരിശുദ്ധ മറിയത്തിൻ്റെ രാജ്ഞിത്വവും സർവലോകത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെ തന്നെയും രാജ്ഞിയായി കിരീടം ധരിപ്പിക്കപ്പെട്ടതുമെല്ലാം സൂചിപ്പിക്കുന്നത് പരിശുദ്ധ മറിയത്തിൻ്റെ ഈ ലോക ജീവിതത്തിൻ്റെ വിജയകരമായ പരിസമാപ്തിയെയാണ്.
ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങേ തിരുവചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ, ലൂക്ക് ഒന്നാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് സമ്പൂർണമായി തന്നെ തന്നെ മറിയം സമർപ്പിച്ചു. തുടർന്നുള്ള മറിയത്തിൻ്റെ ജീവിതം തൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ട താൻ ജന്മം നൽകിയ തൻ്റെ പ്രിയസുതനു വേണ്ടി മാത്രമായിരുന്നു എന്ന് നമുക്കറിയാം. സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ദുർഘട വഴിയിലൂടെയുള്ള യാത്രയിൽ യേശുവിനെ മറിയം വിശ്വസ്തതയോടെ പിന്തുടർന്നു. അവസാനം കാൽവരി മലയിൽ കുരിശിൽ കിടന്നുകൊണ്ട് തൻ്റെ ജീവൻ ബലിയായി അർപ്പിച്ച് സാത്താൻ്റെ തല തകർത്ത് തിന്മയുടെ ശക്തികൾക്ക് മേൽ ആധിപത്യം സ്ഥാപിച്ച് മനുഷ്യകുലത്തെ വീണ്ടെടുത്ത നേരം കഥന ഭാരത്തോടെ കുരിശോട് ചേർന്ന് നിന്ന് പരിശുദ്ധ മറിയവും തൻ്റെ ബലി പൂർത്തിയാക്കി. തൻ്റെ ജീവൻ ബലിയായി നമുക്ക് നൽകി തൻ്റെ പ്രജകളെ വീണ്ടെടുത്ത രാജാധിരാജനായ യേശുനാഥനൊപ്പം പരിശുദ്ധ മറിയം ഭൂസ്വർഗരാജ്ഞിയായി നിത്യം വാഴുക സ്വാഭാവികമാണ്. അതായിരുന്നു ദൈവനിശ്ചയം, അതായിരുന്നു മനുഷ്യരക്ഷയ്ക്കുള്ള ദൈവിക പദ്ധതിയും. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഉൽപ്പത്തി മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം ഇവിടെ സ്മരിക്കുക. മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ച് ജപമാല ചൊല്ലുന്ന അവസരങ്ങളിൽ മാത്രം ഓർക്കേണ്ട ഒന്നല്ല നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാനവും സ്വർഗാരോഹണവും പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണവും കിരീടധാരണവുമെല്ലാം. തിന്മയുടെ ആൾരൂപമായ സാത്താൻ്റെ തല തകർത്ത് പാപത്തിൻ്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് മനുഷ്യകുലത്തെ മോചിപ്പിച്ച, വീണ്ടെടുത്ത, രക്ഷിച്ച രാജാധിരാജനായ യേശുനാഥനും ആ രക്ഷകന്, രാജാധിരാജന് ജന്മം നൽകി രണാങ്കണത്തിൽ യുദ്ധഭൂമിയിൽ ഒപ്പം നിന്ന് പോരാടി വിജയം കൈവരിച്ച സ്വർഗറാണിയും നമ്മോടൊപ്പം എന്നും എപ്പോഴും യാത്ര ചെയ്യുന്നു എന്നത് എത്രയോ ആശ്വാസകരമാണ്. ആ ദിവ്യ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് പ്രത്യാശയോടെ ധീരതയോടെ സ്വർഗോന്മുഖമായ നമ്മുടെ യാത്ര നമുക്ക് തുടരാം. സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് ഓരോരുത്തർക്കുമായി കരുതി വച്ചിരിക്കുന്ന കൊച്ചു കൊച്ചു കിരീടങ്ങൾ നമുക്ക് സ്വന്തമാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം.
ആത്മശരീരങ്ങളോടെ സ്വർഗത്തിൽ മഹത്വീകൃതയായിരിക്കുന്ന അല്ലയോ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ വത്സല മാതാവേ, അങ്ങയെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി അങ്ങേ പ്രിയപുത്രൻ കിരീടമണിയിച്ചുവല്ലോ. സ്വർഗത്തിൽ മഹത്വത്തോടെ വാഴുന്ന അങ്ങ് ഈ ലോകത്ത് തീർത്ഥാടനത്തിലേർപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ മധ്യേ തന്നെയുണ്ട് എന്ന വസ്തുത ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾക്ക് എന്നും സമാശ്വാസവും പ്രത്യാശയും പകർന്നുകൊണ്ട് അല്ലയോ സ്വർഗറാണി ഞങ്ങളോടൊപ്പം വസിച്ചാലും. ആമേൻ.